ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനീറ്റ റോഡ്രിക്സ്. ഞാൻ വൈപ്പിൻ എളങ്കുന്നപ്പുഴയിൽ നിന്നാണ് വരുന്നത്. സെയിൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് പെരുമാൾപ്പടി ഇടവക അംഗമാണ്. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എനിക്ക് ലഭിച്ച ഇരട്ട കുട്ടികളുടെ സാക്ഷ്യം പ്രധാനമായിട്ട് പറയുവാനാണ്. ധാരാളം സാക്ഷ്യങ്ങൾ എനിക്ക്, ധാരാളം അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ പ്രധാനപ്പെട്ട സാക്ഷ്യം ഞാൻ ആദ്യം പറയുകയാണ്. ഇത് നാലെണ്ണം എൻ്റെ മക്കളാണ്. ഇതെൻ്റെ മോള്, മോൻ, ഇതെൻ്റെ ഇരട്ട കുട്ടികളാണ്. മൂന്നാമത്തെ പ്രഗ്നൻസിയിൽ, അതായത് എനിക്കൊരു ജോലി, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡിന് കാർ ഓടിക്കലാണ്, ഓൺലൈൻ ടാക്സിയാണ്. അതിനകത്ത് കയറിയ ഒരു മാഡം വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ KSFEയിൽ ടെമ്പററി ആയിട്ടൊരു വേക്കൻസി ഉണ്ട്, ആ വേക്കൻസിയിൽ ഡെയിലി വേജസിന് കയറാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്രതീക്ഷിതമായി വന്ന ജോലിയാണ്. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി. വലിയ കുഴപ്പമില്ലാതെ ജോലിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെനിക്ക് എൻ്റെ ഭർത്താവിനതൊരു സാമ്പത്തികമായിട്ടുള്ളൊരു സപ്പോർട്ടും കൂടി ആയിരുന്നു. അങ്ങനെ 10 മാസത്തോളം ഞാൻ ജോലി ചെയ്തു. ആ സമയത്താണ് ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആയത്. പ്രഗ്നൻ്റായി സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇരട്ട കുട്ടികളാണ്. ആദ്യത്തെ സ്കാനിങ്ങിൽ വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ മുന്നോട്ട് പോയി. രണ്ടാമത് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് MCDA ട്വിൻസാണ്. അതായത് ഇവർ രണ്ടുപേരും കൂടി ഒരു പ്ലാസൻ്റയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യത കൂടുതലാണ്. അതായത് ഇവർക്ക് ഭക്ഷണം പാസ് ചെയ്യണ ചിലപ്പോൾ ഒരാൾക്ക് കൂടുതൽ കിട്ടാം, ചിലപ്പോൾ ഒരാൾക്ക് കിട്ടിയില്ലെന്ന് വരും. അങ്ങനെയാണെങ്കിൽ വളർച്ചയിൽ വളരെ വ്യത്യാസം വരും, അനീമിക്കാവാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ ജോലിയും മുന്നിലുണ്ട്, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞുങ്ങളും എൻ്റെ മുന്നിലുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് എൻ്റെ മകളുണ്ടായത്. അപ്പോൾ ധാരാളം പ്രാർത്ഥിച്ചും നേർച്ചകളൊക്കെ നേർന്നാണ് എൻ്റെ മകൾ എനിക്കുണ്ടായത്. അപ്പം ഞാൻ ഓർത്തത്, എനിക്ക് ആദ്യത്തെ ഒരു കുഞ്ഞിനെ കിട്ടാൻ ഞാൻ ധാരാളം സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് എൻ്റെ മകളെ കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ മൂന്നാമത് ഞാനിപ്പം അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രഗ്നൻ്റ് ആയത്. ഞാൻ വേറൊന്നും ചിന്തിക്കാൻ പോയില്ല. ഞാൻ എൻ്റെ ജോലിയെല്ലാം മുന്നോട്ട് ചിന്തിച്ചത്, എനിക്ക് എൻ്റെ വയറ്റിൽ വരുന്ന കുഞ്ഞുങ്ങളെയാണ് ഞാൻ ചിന്തിച്ചത്. ഇത് ബ്ലീഡിങ് ആയി, പ്രശ്നങ്ങളായി, ജോലി നിർത്തേണ്ടി വന്നു. ഞാൻ ജോലി നിർത്തി ബെഡ് റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ ഓരോ പ്രാവശ്യവും സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർ പറയും സാധ്യത കൂടുതലാണ്, എന്തായാലും കോംപ്ലിക്കേഷൻസ് വരും, നിങ്ങളത് മുന്നോട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി, എന്തെങ്കിലും വരികയാണെങ്കിൽ കീ ഹോൾ സർജറി ചെയ്യേണ്ടി വരും, നമുക്കതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, നമുക്ക് നോക്കാനാണെങ്കിൽ ആരുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്, മാതാപിതാക്കളുണ്ടെങ്കിലും അവർക്ക് കൂടെ വന്ന് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റില്ല, അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകണം. അപ്പം ഞാൻ എപ്പോഴും ഹസ്ബൻഡ് പറഞ്ഞാലും ഞാൻ പറയും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഞാൻ ഉടമ്പടി എടുത്തതാണ്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ സ്കാനിങ് നടന്നുകൊണ്ടിരുന്നു. ഓരോ സ്കാനിങ്ങിലും ഞാൻ സ്കാനിങ് റൂമിൽ കയറുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കഴുത്തിൽ മാതാവിൻ്റെ ലോക്കറ്റ് ഇട്ടിട്ടുണ്ട്, അതിങ്ങനെ പിടിച്ച് ഞാൻ വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചിട്ടേ ഞാൻ സ്കാനിങ് റൂമിൽ കയറുള്ളൂ. സ്കാനിങ് റൂമിൽ കയറി ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും എൻ്റെ കണ്ണിൽ മുഴുവൻ മാതാവിൻ്റെ ഈ രൂപവും അൽത്താരയിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഈശോയുടെ രൂപം മാത്രമാണ്. ഡോക്ടർ പറയുന്നൊന്നും ഞാൻ, അവരവിടെ പറയുന്നൊന്നും ഞാൻ ശ്രദ്ധിക്കില്ല. എൻ്റെ കണ്ണിൽ മുഴുവൻ മാതാവ് ഇങ്ങനെ എഴുന്നള്ളി വന്ന് നിൽക്കണേണ്. അപ്പം അവർ ഓരോ പ്രാവശ്യം നോക്കും, ചിലപ്പോൾ ഒരു സൈഡ് ക്ലിയർ ആയില്ലെങ്കിൽ ഞാൻ മിണ്ടാതെ അങ്ങനെ കിടക്കും. കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറയും, ആ പിന്നെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഡോക്ടർ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമില്ല. ഓരോ സ്കാനിങ് കഴിയുമ്പോൾ അവർ പറയും ഇതുവരെ കുഴപ്പമില്ല. അങ്ങനെ ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് 8 മാസം കഴിഞ്ഞു. 8 മാസം കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു ഇതുവരെ കുഴപ്പമൊന്നുമില്ല എന്ന്. ഹസ്ബൻഡാണെങ്കിൽ ഇത്തിരി ടെൻഷൻ കൂടുതലുള്ള കൂട്ടത്തിലാണ്. അപ്പം ഹസ്ബൻഡ് പറയും, ദൈവമേ എന്താവും. ഹസ്ബൻഡ് ഞാൻ സ്കാനിങ് റൂമിൽ കയറുമ്പോൾ ആളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണുണ്ടാവും. ഡോക്ടർ വിളിച്ചാൽ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഡോക്ടർ വിളിക്കുന്നത്. അപ്പോൾ 2 പ്രാവശ്യം സ്കാനിങ്ങിൻ്റെ ഇടയിൽ ഡോക്ടർ ഒന്ന് വിളിച്ചു, കാരണം അവർക്ക് ഫ്ലൂയിഡിൽ ചെറിയൊരു വ്യത്യാസം വന്നുകൊണ്ട്. എന്നാലും പ്രശ്നമുള്ള വ്യത്യാസങ്ങളൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിക്കല്ലേ ദൈവമേ, കാരണം വിളിക്കണ എന്താ, എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറയാനാണ്. അപ്പോൾ ബാക്കിയുള്ള സ്കാനിങ്ങിലൊന്നും ഹസ്ബൻഡിൻ്റെ അകത്തേക്ക് വിളിക്കേണ്ടി വന്നില്ല, കാരണം എൻ്റെ മാതാവ് എന്നെ കൈപിടിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ 8-ാം മാസം ആദ്യത്തെ 2 പ്രഗ്നൻസി നോർമൽ ഡെലിവറി ആയിരുന്നു. മൂന്നാമത്തെ പ്രഗ്നൻസി സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ കഴിഞ്ഞു. കുട്ടികൾക്ക് ശ്വാസം മുട്ടൽ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള ട്വിൻസിൻ്റെ പോലെയല്ല, ഇവർ ഒരേ വെയിറ്റായിട്ടാണ്, അവരുടെ വെയിറ്റ് ഒരേ ലെവലിലാണ് വന്നത്. അപ്പോൾ ഡോക്ടർമാർക്ക് തന്നെ അത്ഭുതം. സാധാരണ ഒരു കുട്ടിക്ക് ഇത്തിരി വെയിറ്റ് കൂടുതലും ഒരു കുട്ടിക്ക് ഇത്തിരി വെയിറ്റ് കുറവാണ് സാധാരണ എപ്പോഴും കാണുന്നത്. ഇവർ രണ്ടുപേരും ഒരേ ലെവലിലാണ് വന്നത്. അങ്ങനെ ഇൻക്യുബേറ്റർ NICUയിലായിരുന്നു. ഞാൻ മൂന്നാം ദിവസമാണ് എൻ്റെ മക്കളെ കാണാനായിട്ട് പോകുന്നത്. ചെല്ലുമ്പോൾ എൻ്റെ മക്കൾക്ക് ഓക്സിജൻ ഇട്ടിട്ടുണ്ട്. പിന്നെ 2 കയ്യിലും സൂചിയൊക്കെ കുത്തിവെച്ച് കമത്തി ഇങ്ങനെ കിടത്തേക്കണേണ്. ഓക്സിജൻ ഉണ്ട്, ട്യൂബിൽ കൂടി നോസി കൂടിയാണ് അവർക്ക് പാൽ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ NICUയിൽ കയറുന്നതിന് മുമ്പ് എൻ്റെ ചിറ്റ അനു ഉടമ്പടി എടുത്തതാണ് ഇവിടെ. ചിറ്റയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ പോകുമ്പം മാതാവ് ഇത് പിടിച്ചിട്ട് പ്രാർത്ഥിക്കണം, മക്കളുടെ തൊട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാൻ ചെന്ന് കാണുമ്പോൾ ഈ കാശുരൂപം എൻ്റെ കയ്യിൽ ഞാൻ ഇങ്ങനെ ഇറുക്കി. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ എൻ്റെ മക്കളെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്കിങ്ങനെ വിറവലാണ്, ഏത് രീതിയിലാണ് എൻ്റെ മക്കൾ കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനിങ്ങനെ കാശുരൂപം ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് എൻ്റെ മക്കളുടെ മുഖത്ത് ഇങ്ങനെ കമത്തി കിടത്തിങ്ങനെ, എനിക്ക് മുഖമൊന്നും ശരിക്കും കാണാൻ പറ്റില്ല. കമത്തി കിടത്തിയിട്ട് ഞാൻ ഇങ്ങനെ തൊട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ആ ഒരു ദിവസം കഴിഞ്ഞു. പേടിച്ചാണ് ആദ്യം NICUയിൽ ഞാൻ കയറുന്നത്, എനിക്കത് കാണാൻ പറ്റണ ശേഷി ഉണ്ടാവുമോ എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, ഇറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ തന്നെ 10 മണിയാകുമ്പോൾ ഡോക്ടർ വരുമ്പോൾ നമ്മളെ വിളിപ്പിക്കുമ്പോൾ ടെൻഷനാണ്, എന്തെങ്കിലും പറയുമോ. അടുത്ത ദിവസം കയറി ചെന്നപ്പോൾ ഒരു ട്യൂബ് മാറ്റി, അതായത് ഓക്സിജൻ മാറ്റി. അപ്പോൾ അവർ പറഞ്ഞു ഓക്സിജൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അന്നും പ്രാർത്ഥിച്ചു, കാശുരൂപം വെച്ച് പിന്നെയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു.
മൂന്നാമത്തെ ദിവസം കയറിയപ്പോൾ രണ്ടാമത്തെ ദിവസം കയറിയപ്പം അടുത്തൊരു ട്യൂബ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഞാൻ അവിടെ NICUയിൽ കുട്ടികളെ കാണാൻ കയറുമ്പം അവർക്ക് ഇട്ടേക്കുന്ന ട്രിപ്പും ഓക്സിജനും ഭക്ഷണത്തിനുള്ളതും ഓരോന്നോരോന്നായിട്ട് മാറ്റി. അങ്ങനെ ഡോക്ടറാണെങ്കിലും ഓരോ ദിവസം കാണുമ്പോഴും നമുക്ക് കുട്ടികൾക്ക് മെച്ചമുണ്ട്, അല്ലാണ്ട് വേറെ ഒരു ഇതുമല്ല, മെച്ചപ്പെട്ടിട്ടുണ്ട്, അവർക്ക് ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് എല്ലാ ദിവസവും ഡോക്ടർ പറയുന്നത്. അങ്ങനെ 10 ദിവസം NICUയിൽ കിടന്ന് 10-ാം ദിവസം എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കയ്യിലേക്ക് കിട്ടി. 16 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, 16 ദിവസം കഴിഞ്ഞാണ് ഡിസ്ചാർജ് ആയത്. ഇപ്പോൾ ഈ ഞായറാഴ്ച എൻ്റെ മക്കളുടെ പേരിടലായിരുന്നു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പേരിടൽ കഴിഞ്ഞ് ആദ്യം മാതാവിൻ്റെ സന്നിധിയിൽ പോകാനാണ് പോകേണ്ടത്. ഫസ്റ്റ് ഞാൻ എൻ്റെ മക്കളായിട്ട് ഇവിടെയാണ് വരുന്നത്. എൻ്റെ മക്കളാണ്, 3.5 മാസമായി ഇപ്പോൾ. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണ് എൻ്റെ ഈ മക്കൾ. 2019 ജൂലൈയിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിലെടുത്തപ്പോൾ ഞാൻ വെച്ചൊരു കാര്യം, എൻ്റെ മകൾക്ക് ചെറിയൊരു സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. ചെറുതായിട്ട് ഈ കൈയുടെ അവിടെ ഇങ്ങനെ ചൊറിയും. അപ്പോൾ 2-3 സ്കിൻ ഡോക്ടേഴ്സിനെ കാണിച്ചു, മെഡിസിൻ പുരട്ടുമ്പോൾ മാറും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ ചൂട് വേർക്കുമ്പോഴാണ് ഇങ്ങനെ ചൊറിച്ചിൽ വരുന്നത്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ പ്രധാനമായിട്ട് വെച്ചു. കാരണം അത് ഇനിയും കൂടിക്കൂടി വരുമെന്ന് എനിക്കൊരു പേടി. അങ്ങനെ ഉടമ്പടിയിൽ വെച്ചു. ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ എൻ്റെ മകളുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം എല്ലാം മാറി, പൂർണ്ണമായിട്ടും അത് ഭേദപ്പെട്ടു. പിന്നെയുള്ളത് ഞങ്ങളൊരു എണ്ണം വെച്ചത്, എൻ്റെ വീട്ടിൽ ഞങ്ങൾ 4 മക്കളാണ്. എൻ്റെ ബ്രദറ്, എനിക്ക് 2 സിസ്റ്റേഴ്സ് ഉണ്ട്, ഞാൻ ഏറ്റവും ഇളയതാണ്. അപ്പോൾ ഞങ്ങളുടെ തറവാട്ടിൽ എല്ലാവർക്കും മക്കളുണ്ട്, പെൺമക്കളാണ്. ആണുങ്ങൾക്ക് എല്ലാവർക്കും പെൺമക്കളാണ്. അപ്പോൾ വലിയ ആഗ്രഹമാണ് തറവാട്ടിലൊരു ആൺകുഞ്ഞിനെ വേണമെന്ന്. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചു, എൻ്റെ ബ്രദറിന് ഒരു ആൺകുഞ്ഞിനെ നൽകണേന്ന്. ബ്രദറിന് 2 കുട്ടികളുണ്ട്, പെൺകുട്ടികളാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു, ഉടമ്പടിയിൽ അത് പ്രധാനമായി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ചിറ്റ പ്രഗ്നൻ്റായി. അപ്പോഴും ഡോക്ടർ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ, അതായത് സ്കാനൊന്നും ചെയ്തിട്ടില്ല, ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് വേണോ, അതായത് നിങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഇനി എന്തിനാണിത്, ഇത് വേണോ? ഡോക്ടറെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഓരോ പ്രാവശ്യവും ഡോക്ടറിനെ കണ്ട് വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയും, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഇത് വേണോ, അതുമല്ല എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊച്ചിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾ ടെസ്റ്റുകൾ നടത്തണം, വില കൂടിയ ടെസ്റ്റുകളൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഞങ്ങൾ പറയും ഒരു കുഴപ്പം ഉണ്ടാവില്ല, മുന്നോട്ട് പോയിക്കോ. അങ്ങനെ വലിയ ടെസ്റ്റുകളൊന്നും നടത്താൻ നിന്നില്ല. മാതാവിൻ്റെ എൻ്റെ ചിറ്റ ഈ പറഞ്ഞ എൻ്റെ ബ്രദർ, ഞങ്ങൾ എൻ്റെ ചേട്ടൻ്റെ വൈഫും എൻ്റെ ചിറ്റമാരും ഞങ്ങളെല്ലാവരും ഇവിടെ ഉടമ്പടി എടുത്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് പറയും നമ്മളെല്ലാവരും ഉടമ്പടി എടുത്താണ്, ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞിന് ഇതേപോലെ തന്നെ ഇടയ്ക്ക് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കിഡ്നിയിൽ വെള്ളം നിറയുന്നുണ്ട്, കൊച്ചിന് പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയും. ഓരോ പ്രാവശ്യവും ഞങ്ങൾ പറയും ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രസവിച്ചു. ഇപ്പോൾ കുഞ്ഞിന് ഈ 25-ാം തീയതി ആകുമ്പോൾ 2 വയസ്സ് തികയണേണ്. നല്ലൊരു ആൺകുഞ്ഞിനെ നൽകി ഞങ്ങളുടെ തറവാട്ടിൽ അനുഗ്രഹിച്ചു. അത് മാതാവിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് കരുതുകയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഗൾഫിലായിരുന്നു ജോലി. ഞങ്ങൾ ജോലി നിർത്തി ഇവിടെ വന്നിട്ടൊരു വണ്ടി എടുക്കുകയാണ് ചെയ്തത്. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. ആദ്യം ഓൺലൈൻ ടാക്സിയാണ് ആദ്യം ഓടിയപ്പം കുഴപ്പമില്ല, നമുക്ക് ചിലവിന് നടത്താനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഓരോ ദിവസങ്ങളും കഴിയും തോറും വണ്ടിക്ക് പണി വരാൻ തുടങ്ങി. നമ്മൾ കിട്ടുന്ന പൈസ നമുക്ക് ഡീസൽ അടിക്കാനും വണ്ടിയുടെ പണിക്ക് ആയി മാറ്റേണ്ടി വന്നു. നമുക്കൊന്നും നീക്കിയിരിപ്പെന്നല്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്താനുള്ള ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് പറയും, ഇപ്പം ചെറിയ വണ്ടിക്ക് ഓട്ടം കുറവാണ്. ഞങ്ങളുടെ 5 സീറ്റർ വണ്ടിയായിരുന്നു. ചെറിയ വണ്ടിക്ക് ഓട്ടം കുറവാണ്, നമുക്കൊരു വലിയ വണ്ടി എടുത്തിരുന്നെങ്കിൽ ഇത്രയും കൂടി ഭേദപ്പെട്ടാനേന്ന്. ആദ്യമൊക്കെ ഞാനൊന്നും പറഞ്ഞില്ല, ഉള്ളത് മതി എന്ന് ഞാൻ ആദ്യം പറയും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ പറഞ്ഞു നമുക്ക് മുന്നോട്ടല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്, താഴത്തേക്കല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്നു. പെട്ടെന്നൊരു ദിവസം ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കൊന്ന് ഇത് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, OLX ഇടാമെന്ന് പറഞ്ഞു. OLXിലിട്ടു. അപ്രതീക്ഷിതമായിട്ട്, അതായത് രാവിലെ ജോലി ഓട്ടം പോയതാണ്. ഓട്ടം പോയപ്പോഴത്തേക്കും ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കൊന്ന് വണ്ടി ഒന്ന് കാണണം എന്ന് പറഞ്ഞു. പാലക്കാടുള്ള ഒരാൾ വന്നു കണ്ടു. അന്ന് തന്നെ സെയിലായി വണ്ടി. അങ്ങനെ പിന്നെ തിരിച്ചു തന്നെ ആൾ പോയ ചോറും പത്രമൊക്കെ ആയിട്ട് തിരിച്ചു വന്ന് വണ്ടി സെയിലായി. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു വണ്ടി എടുക്കാതെ ഒരു നിവൃത്തിയില്ലാണ്ടായി. അന്ന് തന്നെ വണ്ടി ഒരെണ്ണം ബുക്ക് ചെയ്തു. ആ സമയത്ത് ലോക്ക്ഡൗൺ കൊറോണ ഇങ്ങനെ മൂർച്ഛിച്ച് വരുന്നു, ലോക്ക്ഡൗൺ തുടങ്ങാൻ പോകുന്നു. വണ്ടി ബുക്ക് ചെയ്തിട്ട് വണ്ടി കിട്ടാൻ ഓരോ തടസ്സങ്ങൾ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഇന്നേക്ക് 100-ാം ദിവസം എനിക്ക് വണ്ടി കിട്ടണം, അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഞാൻ വിചാരിച്ചു 100 ദിവസമായിട്ടില്ല, 100 ദിവസമാകുമ്പോൾ എനിക്ക് കിട്ടും. അപ്പോൾ ഹസ്ബൻഡ് എന്നിട്ട് പറയും, അവരോരോ തടസ്സമാണ് പറയണ, വണ്ടി കിട്ടണില്ല, വേറൊരു വരുമാന മാർഗ്ഗവും ഇല്ല, വീട്ടിൽ വെറുതെ ഇരിക്കുവാണ്, ചിലവ് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, 98-ാം ദിവസം ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടി കിട്ടി. പിറ്റേ ദിവസം ലോക്ക്ഡൗൺ ആണ്. വണ്ടി കിട്ടിയിട്ട് ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലിരുന്ന് നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴാണ് ഞങ്ങൾക്ക് ആ ചിലവ് കഴിയാനുള്ളൊരു ചെറിയൊരു ഓട്ടം എല്ലാ ദിവസവും രാവിലെ കിട്ടി. അങ്ങനെ ആ ഓട്ടം കൊണ്ട് ഞങ്ങൾ ഇതിപ്പോഴും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ പ്രാവശ്യവും മക്കൾക്ക് ഓരോ വയ്യായിക വരുമ്പോഴും ഈ തൈലം വെച്ച് വിശ്വാസപ്രമാണമാണ് എൻ്റെ വായിലെപ്പോഴും വരുന്ന പ്രാർത്ഥന. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ബസ്സിൽ പോകുമ്പോഴും എപ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിൻ്റെ ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മാതാവ് ഇനിയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഞാൻ നന്ദി പറയുകയാണ്. മാതാവിക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഉൽപ്പത്തിയുടെ പുസ്തകം 22:14 തിരുവചനത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നു. അബ്രാഹം പറയുന്ന വാക്കുകളാണിത്. തൻ്റെ മകൻ ഇസഹാക്കിനെ ബലി കഴിക്കുവാനായിട്ട് പിതാവായ ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെടുമ്പോൾ മകനെയും കൊണ്ട് മോറിയ മലയിലേക്ക് പോവുകയും മകനെ വധിക്കുവാനായിട്ട് കത്തി കയ്യിലെടുക്കുന്ന അബ്രാഹം പെട്ടെന്ന് ആകാശത്ത് നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ വിളിച്ചു പറയുന്നു, കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് അബ്രാഹം കാണുന്നത് മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെയാണ്. അതിനെ തൻ്റെ മകന് പകരമായിട്ട് ബലിയർപ്പിക്കുന്നു. കുടുംബജീവിതം ബലിയുടെ ജീവിതം തന്നെയാണ്. ഭാര്യ ഭർത്തൃ ബന്ധം, അതിൽ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ദാനമായിട്ട് നമുക്ക് മാറുന്നത്. തൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ ലഭിക്കുവാനായിട്ട് 3 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആ ഒരു വേദന ഈ മകളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ തങ്ങൾ വിചാരിക്കാത്ത സമയത്ത് തങ്ങൾക്ക് താൻ ഗർഭിണിയാണെന്നും കുഞ്ഞുങ്ങളുണ്ടെന്നും അറിയുമ്പോൾ അതിന് 2 ഓപ്ഷൻസ് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ ജോലിയല്ല താൻ അവിടെ പ്രധാനമായിട്ട് കണ്ടത്. ദൈവത്തെ ഭയപ്പെടുന്ന ഒരു കുടുംബം അങ്ങനെ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജോലി ഉപേക്ഷിക്കുന്നു. കുഞ്ഞുങ്ങളുടെ പിന്നീട് എങ്ങനെയാണ് ഒരു പ്ലാസൻ്റ മാത്രമുള്ള കുഞ്ഞുങ്ങൾ, അപ്പോൾ അതിൽ കുട്ടികൾക്ക് പ്രോട്ടീൻ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ അത് ഏറിയും കുറഞ്ഞുമിരിക്കും. അത് ചിലപ്പോൾ അപകട സാഹചര്യങ്ങളിലേക്ക് തന്നെ വരാം. അപ്പോഴിങ്ങനെയൊക്കെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. എന്നാൽ എല്ലാറ്റിനും ഈ മകൾക്ക് ബലമായിരുന്നത് ഉടമ്പടിയാണ്. ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, ഒന്നും സംഭവിക്കില്ല. തൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ ധൈര്യം കൊടുത്തിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ എന്നും എന്ന് പറഞ്ഞതുപോലെ ഉപയോഗിക്കുന്നു. കുഞ്ഞുങ്ങൾ അതായത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞുങ്ങളെയാണ് പിന്നീട് ഈ മകൾക്ക് സിസേറിയനിലൂടെ ലഭിക്കുന്നത്. എന്നാൽ NICUവിലെ കുഞ്ഞുങ്ങളാകുമ്പോൾ വീണ്ടും ഒത്തിരി ട്യൂബൊക്കെ ഇട്ട് ഓക്സിജൻ ട്യൂബ്, അതുപോലെ ഫീഡിങ്ങിനുള്ള ട്യൂബ് എല്ലാമായിട്ട് തൻ്റെ മക്കൾ കിടക്കുന്നത് കാണുമ്പോൾ ഈ അമ്മ വീണ്ടും ഉടമ്പടി കാശ് രൂപം ആ മക്കളുടെ ശിരസിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും പിന്നീട് പെട്ടെന്ന് പെട്ടെന്നാണ് ട്യൂബുകൾ മാറാൻ തുടങ്ങിയത്. എല്ലാം ഉടമ്പടിയുടേത് മാത്രമെന്ന് അവകാശപ്പെടുകയാണ് ഈ മകള്. അങ്ങനെ കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യും. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഉടമ്പടി എങ്ങനെയാണ് നമുക്ക് വേണ്ടത് പ്രദാനം ചെയ്യുന്ന, മനസ്സിന് ധൈര്യം തരുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്ന ഒന്നായിട്ട് ഉടമ്പടി മാറുന്നത്. താൻ പ്രഗ്നൻ്റ് ആയിരുന്നെങ്കിലും ആ ലാസ്റ്റ് മൊമെൻറ്റ് വരെയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ, അങ്ങനെയല്ലേ?
കുർബാനയിൽ ബെഡ് റെസ്റ്റ് പറഞ്ഞെങ്കിലും ഒന്ന് എഴുന്നേക്കാൻ പാകമാകുമ്പോൾ ഞാൻ കുർബാനക്ക് പോകും. അപ്പം പിന്നെ അതിനു മുമ്പ് 2-3 പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞു, എനിക്ക് എഴുന്നേക്കാൻ പാകത്തിനാവുമ്പോൾ ഞാൻ കുർബാനക്ക് പോകും. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് കുർബാനക്ക് കുമ്പസാരിച്ചു, കുർബാനക്ക് പോയി കുർബാന സ്വീകരിച്ചു, പള്ളിയിൽ പോയി അച്ഛനെ കണ്ടു. അച്ഛൻ ഞാൻ ഇങ്ങനെ ഡെലിവറിക്ക് പോവുകയാണ്, ഇരട്ട കുട്ടികളാണെന്നൊന്നും പറഞ്ഞില്ല. എന്നാലും ഞാൻ പറഞ്ഞു അച്ഛൻ പ്രാർത്ഥിക്കണം. അച്ഛൻ തലക്കൊക്കെ കൈപിടിച്ച്, ബിബു അച്ഛനായിരുന്നു, തലക്ക് കൈപിടിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം മാതാവിന്, നമ്മുടെ ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഭാഗം ക്ലിയർ ആവണമല്ലോ. അപ്പം കുമ്പസാരിച്ചു, കുർബാനയിൽ പങ്കുകൊണ്ട് എല്ലാം ചെയ്തിട്ടാണ് ഞാൻ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയത്. അപ്പം അതുകൊണ്ട് എനിക്ക് ചിലപ്പം അതുകൊണ്ടാവും ഒരു തടസ്സങ്ങളും പ്രശ്നങ്ങളും എല്ലാ തടസ്സങ്ങളും മാതാവ് ഇങ്ങനെ നീക്കി നീക്കി തന്നത് മാതിരിയാണ്. ഓരോ ദിവസവും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ടാണ് എനിക്ക് വന്നത്. അത് ഈ പറഞ്ഞ പോലെ കുർബാനയും അതേപോലെ കുടുംബ പ്രാർത്ഥന. ചില സാഹചര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ സമയം പാലിക്കാൻ പറ്റാറില്ല. ഇന്ന സമയത്ത് തന്നെ എനിക്ക് പ്രാർത്ഥന ചെല്ലാൻ പറ്റാറില്ല, കുടുംബ പ്രാർത്ഥന. പക്ഷേ എത്ര വൈകിയാലും മക്കൾ ഉറങ്ങിയാലും അവരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തും, പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി. അപ്പോൾ അതുങ്ങൾ പ്രാർത്ഥന ചെല്ലണ നേരത്തിരുന്ന് ഉറക്കം തൂങ്ങും. ഞാൻ പറയും പ്രാർത്ഥനയ്ക്ക് പിശാച് തട്ടിക്കാൻ വരികയാണ്, അതാണ് ഉറക്കം വരുന്നത്, നേരെ ഇരുന്നു എന്ന് പറയും. അപ്പോൾ എത്ര വൈകിയാലും സമയം പാലിക്കാൻ പറ്റിയില്ലെങ്കിലും ചിലപ്പം 9 മണിയാവും, 8 മണി, 8:30, 9, 9:30, 10 മണി വരെയൊക്കെ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടാവും. പ്രാർത്ഥന മുടക്കാറില്ല, മാക്സിമം കഴിയുന്നതും പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. മക്കളുമായി ഒരുമിച്ചിരുന്നേ പ്രാർത്ഥന ചെല്ലാറുള്ളൂ. ഹസ്ബൻഡ് വരുന്നത് പല പല സമയം, ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പോൾ ലേറ്റായിരിക്കും. എന്നാലും മാക്സിമം ഹസ്ബൻഡ് വന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നേ പ്രാർത്ഥന ചെല്ലാറുള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ അനുഗ്രഹമാണ് ഞങ്ങൾക്ക് കിട്ടിയെന്ന് തീർച്ചയായും ഞാൻ വിചാരിക്കുന്നു.
അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു കുടുംബമായിട്ട് ഈ കുടുംബത്തിന് മാറുവാൻ എങ്ങനെ കഴിഞ്ഞു? കുട്ടികൾ ഇപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്നും അതുപോലെ തൻ്റെ ഹസ്ബൻഡിന് പിന്നീട് എങ്ങനെയാണ് തങ്ങൾക്കൊരു വരുമാന മാർഗം, അതൊക്കെ അമ്മയിലൂടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ മാത്രം തങ്ങൾക്ക് ലഭിച്ചതാണ്. തങ്ങൾക്ക് ഒന്നിനും ഒരു കുറവില്ലാതെ, അതായത് നമുക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങൾ അത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നന്ദി പറയാൻ പറ്റുന്നത് നാം എപ്പോഴൊക്കെയാണോ സംതൃപ്തരാകുന്നത്, അതായത് ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുമ്പോഴാണ് നമുക്ക് നന്ദിയുടെ ജീവിതം നയിക്കാൻ സാധിക്കുക. ഇനിയും ഒത്തിരി കിട്ടണമായിരുന്നു, അല്ലെങ്കിൽ ഇത് പോരാ, ഇനി അടുത്തത് ഞാൻ വെച്ചിട്ടുണ്ടല്ലോ നിയോഗം, ആ നിയോഗം ഇനി സാധിച്ചു കിട്ടിയിട്ട് ഞാൻ സാക്ഷ്യം പറയാം. അങ്ങനെ പോകുന്ന ആരെങ്കിലും ആണോ നമ്മൾ? നമുക്കത് ചിന്തിക്കാം. നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവസന്നിധിയിൽ എന്നും നന്ദിയുടെ ഒരു ജീവിതമാണ് നമുക്ക് നയിക്കാൻ കഴിയുക. തൻ്റെ കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ചേർത്ത് നിർത്തി കുടുംബാംഗങ്ങളോടൊന്നിച്ച് കുടുംബ പ്രാർത്ഥനയിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുവാനൊക്കെ കഴിയുന്ന കുടുംബങ്ങളായിട്ട് എല്ലാ കുടുംബങ്ങളും മാറട്ടെ. ഈ കുടുംബത്തിലേക്ക് ദൈവം ചൊരിയുന്ന എല്ലാ നന്മകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.